ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sreeju's Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നല്ലൊരു ടേസ്റ്റി മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല രുചിയാണ് ഇതുപോലെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ. നല്ല തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഏതാണ് മീനെന്നും അത് എങ്ങനെയൊക്കെയാണ് കറി തയ്യാറാക്കുന്നതെന്നും ഞാൻ എന്തൊക്കെ ചേരുവകളാണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ട്രിവാൻഡ്രത്തൊക്കെ ഇതിന് പറയുന്നത് വേളാപ്പാര എന്നാണേ. അത് ഇതിൻ്റെ വലിയ സൈസുണ്ട്, പക്ഷേ ഇത് ചെറുതാണ്. ആ ഒരു മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മീനിന് എന്താണ് പേര് പറയുന്നതെന്നൊന്ന് പറഞ്ഞേനെ. ചിലയിടത്തൊക്കെ ഇതിന് വറ്റാന്നാണെന്ന് തോന്നുന്നു പറയുന്നത് കേട്ടോ. എന്തായാലും ഇവിടെ ഞങ്ങളിതിനെ രണ്ട് വശത്തും മുറിച്ചിട്ട് അതിൻ്റെ തൊലി മൊത്തത്തിൽ അങ്ങ് ഊരി കളഞ്ഞിട്ടാണ് കേട്ടോ ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെയെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് ഞാനിതാ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു 3-4 പീസ് ഞാനൊന്ന് പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചു. ബാക്കിയാണ് കേട്ടോ കറി വയ്ക്കുന്നത്, തല ഉൾപ്പെടെയാണ് കറി വയ്ക്കാനെടുത്തത്. അപ്പോൾ അതെല്ലാം ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 2 പച്ചമുളകും അതുപോലെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ, ഇഞ്ചി ചതച്ചെടുക്കുക ചെയ്തത്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു നല്ലൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കുതിർത്ത് വെച്ച പുളിയും കൂടെ ഇതിലേക്ക് നന്നായിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം പിഴിഞ്ഞപ്പോൾ ആ പുളിയിലൊന്ന് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞ് ഞാനൊരു മിക്സീൻ്റെ ജാറെടുത്തു. അതിലേക്ക് ഏകദേശം ഞാനൊരു ചെറിയ മുറി നാളികേരം കേട്ടോ, ചെറുതാണ്, അത് ഒരു മുറി മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരര സ്പൂണ്, ടീസ്പൂണാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇത് അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ അതേപോലെ 1 ടേബിൾ സ്പൂൺ നിറച്ചും മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി നമുക്ക് അല്ലാതെ വേണമെങ്കിലും കറിയിലോട്ടിടാം. അപ്പം ഞാനത് കറിയിൽ ഇങ്ങനെ കാണണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ തേങ്ങയിലേക്ക് ഇട്ട് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരയ്ക്കുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയതായിട്ട് എനിക്ക് തോന്നാറുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അരയ്ക്കുന്നത്. അങ്ങനെ ഇതൊന്ന് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടല്ലോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഈ നമ്മുടെ മീനിലേക്ക് ഈ അരപ്പെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇതിനെ യോജിപ്പിക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത് ഇത്രയും നല്ലോണം അരയണേ. അപ്പോൾ തക്കാളിയും അതിൻ്റെ കൂടെ ആ മസാലകളും എല്ലാം കൂടെ അങ്ങ് തേങ്ങയുടെ കൂടെ ഒക്കെ അരയുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഇങ്ങനെ ചേർക്കുമ്പോൾ. അപ്പോൾ അതാ പിന്നെ ഞാൻ ആ ജാറും കൂടെ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുത്തേ. അപ്പോൾ എപ്പോഴും നമ്മൾ മീൻ വെക്കുമ്പോൾ, ഞാൻ മുമ്പുള്ള വീഡിയോയിൽ മീൻ വെക്കുന്നതിൽ ഞാൻ പറയാറുണ്ട്, നമ്മളെപ്പോഴും നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ മീനൊക്കെ ഇളക്കി കൂട്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക രുചിയാണ് നമ്മുടെ കൈ തട്ടുന്ന സമയത്തെ. അല്ലാതെ നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കുന്നതിനേക്കാളും നമ്മുടെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് വെക്കുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. ഞാനത് അങ്ങനെയാണ് ചെയ്യാറ്.
അങ്ങനെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഉപ്പ്, എരിവ്, മസാല ഇതൊക്കെ നമ്മൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടുതലായാൽ ടേസ്റ്റ് വരില്ല കേട്ടോ, അതിൻ്റെ ഒരു കുത്ത് ടേസ്റ്റ് വരും. അങ്ങനെ ഉപ്പും കൂടെ ചേർത്ത് ഞാൻ ഒന്നും കൂടെ ഇളക്കി ഒരു 10 മിനിറ്റോളം ഞാൻ ഇങ്ങനെ അങ്ങ് അടച്ചു വയ്ക്കുകയെ. ആ ഒരു 10 മിനിറ്റ് ഈ മസാലക്കൂട്ടിലൊക്കെ നമ്മുടെ മീനൊക്കെ ഒന്ന് ഇരുന്ന് ഒന്ന് പിടിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഗ്യാസിലോട്ട് എടുത്ത് വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഗ്യാസിലേക്ക് എടുത്ത് വെച്ചു. ഞാൻ ഒന്ന് തുറന്ന് കാണിക്കുന്നത് നിങ്ങളിത് കുക്കായിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഒന്ന് തുറന്ന് കാണിക്കുന്നത്. അങ്ങനെ ഇതാ വീണ്ടും അടച്ച് ഇപ്പോഴാണ് ഞാൻ തീ കൊടുക്കുന്നത് കേട്ടോ, ഗ്യാസ് കത്തിക്കുന്നത്. അങ്ങനെ കൊടുത്തതിന് ശേഷം ഇതൊന്ന് ഇതുപോലൊരു തള വരുന്ന സമയത്ത് ഞാൻ തുറന്നിട്ട് പിന്നെ ഫ്ലെയിം ഞാൻ താഴ്ത്തി വെക്കുകയെ. പിന്നെ ചെറിയ തീയിലിട്ടിട്ടാണ് ഞാൻ മീൻ കറി എപ്പോഴും ഞാൻ തേങ്ങ അരച്ച കറിയൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ ചെയ്യാറ് കേട്ടോ. കാരണം അതിലൊരു കാര്യം കൂടിയുണ്ട്, ഇങ്ങനെ നമ്മൾ താഴ്ത്തി വെക്കുമ്പോൾ നമ്മുടെ ഈ ചിലർ പറയുന്നത് കേൾക്കാം, തേങ്ങയും കറിയും കൂടി ഇങ്ങനെ പിരിഞ്ഞ പോലെ രണ്ട് സെപ്പറേറ്റ് പോലെ കിടക്കുന്നത് കാണാറുണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പോൾ അത് വരുന്നത് നമ്മൾ ഒത്തിരി അങ്ങ് ഓവറായിട്ട് തിളപ്പിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് തിള വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് താഴ്ത്തി വെച്ച് ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് നോക്കൂ. ഒരിക്കലും നമ്മളെ തേങ്ങ അരച്ച കറി ആ ഒരു രീതിയിലാവില്ല കേട്ടോ. ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണേ. അങ്ങനെ ഇതാ വീണ്ടും നന്നായിട്ടൊന്ന് ചെറിയ തീയിൽ കിടന്ന് അത് തിളച്ചു. പിന്നെ ഞാൻ സ്പൂൺ ഉപയോഗിച്ചില്ല, ഞാനൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചട്ടി കൊണ്ട് തന്നെ ചുഴറ്റിയിട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മീൻ ചട്ടി ഒന്ന് നന്നായിട്ട് ചുഴറ്റി എല്ലാം എടുത്ത് റെഡി പാകമാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴേക്കും തന്നെ നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് എരിവും പുളിയും ഉപ്പും ഒക്കെ പാകത്തിന് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഏറെ തന്നെ കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതാ ഒന്ന് അടച്ച് വെക്കുകയാണ്. കാരണം ഇപ്പോഴും ചട്ടീൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് തിള വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇച്ചിരി ഒന്ന് തണുക്കുമ്പോഴേക്കും ഈ കറി ഇനിയും ഒന്നുകൂടെ നന്നായിട്ട് കുറുകും കേട്ടോ. അപ്പോൾ ചട്ടിയിൽ കറി വയ്ക്കുമ്പോൾ നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം, നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം അതിലുണ്ടെന്ന് ഉറപ്പ് വരുത്തണേ. അങ്ങനെ പിന്നീട് ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കണം. അപ്പോൾ ഈ കൊച്ചുള്ളീൻ്റെ ആ മണവും കൂടെ വരുന്ന സമയത്തുണ്ടല്ലോ നമ്മുടെ കറീൻ്റെ രുചി ഭയങ്കര കൂടും കേട്ടോ. ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും അറിയായിരിക്കും, ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നതായിരിക്കും, എന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളേ. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണേ, അതും കൂടെ ചേർത്ത് ഈ ഉള്ളിയുടെ കൂടെ ഒന്നുകൂടെ മൂപ്പിച്ചിട്ട് ഞാനിതാ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മണവും കൂടെ വന്നപ്പോൾ ആഹാ എന്തൊരു രുചിയായിരുന്നെന്നറിയോ ഈ കറി. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. ചെയ്ത് നോക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്നതായിരിക്കും എന്നറിയാം, എന്നാലും ചെയ്യാത്തവർക്ക് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.